നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഏഴാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ സുവർണ്ണ കേരളം ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരിശീലാർത്ഥികളുമായിട്ട് പങ്കുവെക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാനും താല്പര്യപ്പെടുക. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഏഴാം തീയതി വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് ഈ കൊച്ചു കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വെച്ച് കേരള ഗവൺമെന്റിന്റെ സുവർണ്ണ കേരളം ലോട്ടറിയുടെ നെറുക്കെടുപ്പ് നടക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയം. ഈ സമയത്ത് ഭാഗ്യദേവത കുറേ നാളുകാരെ അനുഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അതായത് അമ്പത് രൂപ കൊടുത്ത് സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്നവരിൽ നിന്നും കുറെ പേരെ ഭാഗ്യദേവത തിരഞ്ഞെടുത്ത്, അത് നമ്മുടെ കേരള ഗവൺമെന്റ് ഒന്നും അറിയുന്നില്ല, ലോട്ടറി വകുപ്പുകാരൊന്നും അറിയുന്നില്ല, ഭാഗ്യദേവത അവിടെ കടന്നു വന്ന് ഭാഗ്യദേവതയ്ക്ക് ഇഷ്ടമുള്ള കുറെ ആൾക്കാരെ തെരഞ്ഞെടുത്ത് അവരുടെ കൈകളിലേക്ക് ഭാഗ്യധനത്തെ, ലോട്ടറിയാകുന്ന ഭാഗ്യധനത്തെ കൊടുക്കുന്ന ഒരു സമയമാണ് വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയം. അപ്പോൾ ഈ സമയത്ത് ഭാഗ്യദേവതയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ, ഭാഗ്യദേവത നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കൈകളിലേക്ക് ധനം തരണമെന്ന് ഭാഗ്യദേവത ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും തന്നിരിക്കും. അപ്പൊ അതിന് നമ്മൾ യോഗ്യത നേടേണ്ടിയ കാര്യം അമ്പത് രൂപ കൊടുത്ത് സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഭാഗ്യം ആഗ്രഹിക്കാത്തവരാരുമില്ല. എല്ലാവരും ജീവിതത്തിൽ ഭാഗ്യശാലികളാകുവാനാണ് ആഗ്രഹിക്കുന്നത്. ഭാഗ്യം കൂടെ ഉണ്ടാകണമെന്ന് ആണ് ആഗ്രഹിക്കുന്നത്. ഭാഗ്യം പലരുടെയും കൂടെ എപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് പലരും ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ രക്ഷപ്പെടുന്നത്. അത് ഭാഗ്യം കൊണ്ടാണെന്ന് അന്നേരം പറയും. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടായാൽ ധനം, ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം ലഭിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവിടെ മേടക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ ഭാഗ്യഭാവം എന്ന് പറഞ്ഞാൽ ധനുരാശിയാണ്. ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്. അപ്പോൾ മേടക്കുറുകാർ വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിക്കുക, ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ധനം വന്നു ചേരും. ഇടവക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ ഭാഗ്യഭാവത്തിന്റെ അധിപൻ ശനിയാണ്. ശനീശ്വരനോട് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക, ധനം കിട്ടും. മിഥുനക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ ഭാഗ്യഭാവത്തിന്റെ അധിപൻ ശനിയാണ്. ശനീശ്വരനോട് പ്രാർത്ഥിക്കുക, ഭാഗ്യദേവതയോട് ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക, ധനം കിട്ടും. അതുപോലെ തന്നെ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ ഭാഗ്യഭാവത്തിന്റെ അധിപൻ വ്യാഴമാണ്. വിഷ്ണുദേവനോട് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്കും ധനം ലഭിക്കും. ലോട്ടറി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ധനം വന്നു ചേരും. നിങ്ങൾ തുടർച്ചയായിട്ട് ഇവരെ ധ്യാനിച്ച്, മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് അവരുടെ ഭാഗ്യഭാവത്തിന്റെ അധിപൻ മുരുകനാണ്. മുരുകനെയും ലക്ഷ്മി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക, ധനം വന്നു ചേരും.
കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ഭാഗ്യഭാവത്തിന്റെ അധിപൻ ശുക്രനാണ്. ശുക്രനെ മനസ്സിൽ ധ്യാനിക്കുക, കൃഷ്ണനെ മക മനസ്സിൽ ധ്യാനിക്കുക, ശ്രീകൃഷ്ണനെ മനസ്സിൽ ധ്യാനിക്കുക, ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക, ധനം വന്നു ചേരും. അതുപോലെ തന്നെ തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ ഭാഗ്യഭാവത്തിന്റെ അധിപതി സരസ്വതി ദേവിയാണ്. ദേവിയോട് പ്രാർത്ഥിക്കുക, ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും ധനം ലഭിക്കും. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. ഇനിയും വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗ്യഭാവത്തിന്റെ അധിപൻ ചന്ദ്രദേവനാണ്. ചന്ദ്രദേവനോടും ലക്ഷ്മി ദേവിയോടും പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കും. ഭാഗ്യത്തിൽ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് സൂര്യദേവനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെടുത്ത് ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേർന്ന് ഭാഗ്യത്തിൽ കൂടി ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം കൊണ്ടും ധനം വന്നു ചേരും. നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് സരസ്വതി ദേവിയോട് പ്രാർത്ഥിക്കാം, ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ധനം വന്നു ചേരും. ഭാഗ്യം കൊണ്ട് നിങ്ങൾ സമ്പുഷ്ടരായി മാറും. ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ടു പാദം ചതയം പൊരുട്ടാതി മുക്കാൽ നാളുകാർ ശ്രീകൃഷ്ണ ഭഗവാനോടും ലക്ഷ്മി ദേവിയോടും പ്രാർത്ഥിക്കുക. നിങ്ങൾക്കും ഭാഗ്യം വന്നു ചേരും. അനുഗ്രഹമുണ്ടായാൽ ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കും ലഭിക്കും. ഇനിയും മീനക്കുറുകാർ എന്താണ് ചെയ്യേണ്ടത്? മീനക്കുറുകാർ മുരുക ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാനെ മുരുക ഭഗവാനെ, എനിക്ക് ധനം തരണമേ, ഭാഗ്യം തുണയ്ക്കണമേ, ഭാഗ്യമായിട്ട് എന്നോട് കൂടെ ഇരിക്കണമേ. ലക്ഷ്മി ദേവിയോടും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കും ഭാഗ്യം വർദ്ധിക്കും, ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്കും ഉണ്ടാകും. അപ്പോൾ ഇപ്രകാരമുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ കയ്യും കെട്ടി അനങ്ങാതിരുന്നാൽ ഒന്നും നടക്കത്തില്ല. എല്ലാവരും ആഗ്രഹിക്കും എല്ലാ സൗഭാഗ്യങ്ങളും എന്നെ തേടി വരട്ടെ എന്ന് പറഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ മാത്രമേ നമുക്ക് കൂട്ടിക്കൊണ്ട് പോരാൻ കഴിയുള്ളൂ എന്നുള്ളതും മനസ്സിലാക്കുക. പിന്നെ ഇവിടെ കുറെ നമ്പറുകൾ നിങ്ങൾക്ക് കാണാം. ആ നമ്പറൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എഴുതിയെടുക്കുക. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ചിങ്ങക്കുറിൽപ്പെട്ട മകംപൂര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. കന്നിക്കുറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാല്, തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. കുംഭക്കുറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യമുണ്ട്. മറ്റുള്ളവരൊക്കെ അവരവരുടെ സമയം നല്ലതാണെന്ന് ബോധ്യപ്പെട്ടാൽ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയ, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അറിയേണ്ട വിഷയവും സൂചിപ്പിക്കുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. നിങ്ങളെ വിളിച്ച് സംസാരിക്കാം. നിങ്ങളുമായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്തി നിങ്ങളെ കൊണ്ട് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് നിങ്ങളെ നല്ലൊരു ജീവിതത്തിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു പോകും. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം. ഇനി നേരിൽ കാണണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ്. അവിടെ എന്നെ വിളിച്ച് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വരാവുന്നതാണ്. ബുക്ക് ചെയ്തിട്ടേ വരാവുള്ളൂ. കാരണം ഞാൻ ഒരാളുടെ കാര്യമൊക്കെ പറഞ്ഞ് തീരുമ്പം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ എടുക്കും. ഒരു വ്യക്തിയുടെ കാര്യം മാത്രമല്ല, അവരുടെ കുടുംബപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ ചോദിച്ചറിഞ്ഞ് വരുമ്പോൾ സമയം ഒത്തിരി എടുക്കും. അപ്പോൾ വന്ന് വെയിറ്റ് ചെയ്ത് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ബുക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവർ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ കടന്നു വരിക. ഇനി നിങ്ങൾക്ക് ഇവിടെ കുറേ നമ്പറുകൾ സ്ക്രീനിൽ കാണാം. നിങ്ങളൊന്ന് മനസ്സ് വെച്ച് ഒന്ന് ഇരുത്തി ഒന്ന് നോക്കിക്കേ. ചിലപ്പോൾ ഈ നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങളുടെ മനസ്സിലേക്ക് ഹൃദയത്തിലേക്കോ ഒക്കെ ചാടിക്കയറുന്നു വരാം. അപ്പോൾ നിങ്ങൾ അത് എഴുതിയെടുത്തുകൊണ്ട് പോയി ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. ഭാഗ്യദേവത എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. ഭാഗ്യദേവത നമ്മുടെ പരിശ്രമത്തിനായിരിക്കും ഫലം തരിക. ഭാഗ്യദേവത നോക്കും നമ്മൾ ആ ഒരു ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിച്ച് കഷ്ടപ്പെടുന്നുണ്ടോ, അതിനുവേണ്ടി അലയുന്നുണ്ടോ, ശ്രമിക്കുന്നുണ്ടോ, ആവശ്യക്കാരനാണെന്നൊക്കെ ബോധ്യം വന്നാൽ മാത്രമേ ഭാഗ്യദേവത അനുഗ്രഹിക്കുള്ളൂ എന്നുള്ളൊരു സത്യം കൂടി മനസ്സിലാക്കണം. പിന്നെ സംഖ്യാശാസ്ത്രപ്രകാരം നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ട കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, രണ്ട് വരിക, മൂന്ന് വരിക, ഏഴ് വരിക, അങ്ങനെയുള്ള ടിക്കറ്റുകൾ എടുത്തും ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തട്ടെ. Master mind of knowledge astrology Malayalam.